ഹലോ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ ഗുജറാത്തിലെ മാക്സിലാട്ടോ നിൽക്കുന്നത്. ഗുജറാത്തിൽ നിന്ന് എടുത്തു പറയാൻ കാരണം നമ്മുടെ നാട്ടിലേക്ക് അടിപൊളി കളക്ഷൻസ്. ആദ്യം തന്നെ പറയാൻ, ഡ്രസ്സായാലും കമ്മലും മാലയൊക്കെ കണ്ട് എന്റെ കണ്ണ് തള്ളിപ്പോയി. എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ മാസാവസാനം ആയതുകൊണ്ട് ബഡ്ജറ്റ് തികയാത്തതുകൊണ്ട് ഞാൻ അവിടെ വെച്ചിട്ട് വന്നു. അടുത്ത മാസം ഞാൻ തീർച്ചയായിട്ടും പോയി വാങ്ങുന്നതായിരിക്കും. അത്ര ക്യൂട്ട് ഐറ്റംസ്, പിള്ളേരുടെ ആയാലും മാലയും വളയും കമ്മലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറേ സമയം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഭംഗി ആസ്വദിച്ച് ഞാൻ ബാഗ് വാങ്ങാനാണ് പോയത്. അതുകൊണ്ട് ബാഗ് മാത്രം വാങ്ങിച്ച് തിരിച്ചു വരേണ്ട വന്നു. ബാഗിനായാലും നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇതൊക്കെ ഞാൻ എടുത്ത് കയ്യിൽ വെച്ചു. കാരണം ബട്ടർഫ്ലൈ കാണുമ്പോൾ എന്ത് രസം, കുഞ്ഞുങ്ങളുടെ സാധനമായാലും അവരുടെ തലയിലൊക്കെ കുത്തിയത് കാണുമ്പോൾ എന്ത് രസമായിരിക്കും. പിന്നെ ഞാനൊരു ബാഗ് വാങ്ങിട്ടോ. ഞാനിതിൽ ഏത് ബാഗാണ് വാങ്ങിയെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെന്താ, അവിടെ കിടന്ന് എന്തായാലും വന്നു എന്ന് കരുതി കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ കറങ്ങി. Three double nine four double nine നമ്മുടെ മാക്സിന്റെ റേറ്റ് കണക്ക് തന്നെ ആണെങ്കിലും കുറച്ച് ഓർണമെൻറ്റ്സിന്റെയൊക്കെ കളക്ഷൻസ് വളരെ നന്നായിട്ടുണ്ട്. പിന്നെ പാവ എടുത്ത് മറിയും കാണിച്ചപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പോൾ വേണ്ട, അവിടെ വെക്കാൻ പറഞ്ഞു. അവളിങ്ങനെ കളിപ്പാട്ടത്തിനും ക്ലിപ്പിന്റെ എടുത്തിങ്ങനെ കറങ്ങി നടക്കും. നമ്മളിങ്ങനെ ഡ്രസ്സും ബാഗും ഒക്കെ നോക്കി നോക്കി നടക്കും. വാങ്ങിയില്ലെങ്കിലും നോക്കുമ്പോൾ ഒരു മനസ്സുഖം, അതൊരു സന്തോഷമല്ലേ നമ്മൾ നോക്കി നോക്കി നടക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഗുജറാത്തിലെ അടിപൊളി വിശേഷങ്ങളും വ്ലോഗും ഒക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.